Welcome back to Rugma kitchen. അപ്പോൾ എല്ലാവർക്കും രുക്മ കിച്ചണിലോട്ടെ വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു റെസിപ്പി.
അപ്പോൾ ഇന്നത്തെ റെസിപ്പി കണ്ടോ, നമുക്ക് ചുട്ടരച്ച ചമ്മന്തിയും ചൂട് ചുട്ട പപ്പടവും ചൂട് കഞ്ഞിയാണ് നമ്മുടെ ഇന്നത്തെ ഒരു റെസിപ്പിയായിട്ട് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. ഈ ഇടയ്ക്ക് ഞങ്ങളുടെ വീട്ടിലൊക്കെ എല്ലാവർക്കും പനിയൊക്കെ ആയിരുന്നു. ആ സമയത്ത് നമുക്ക് വായ്ക്ക് രുചിയൊന്നും ഉണ്ടാകത്തില്ലല്ലോ. അപ്പോൾ നമുക്കൊരു ചൂട് കഞ്ഞിയും ചുട്ട്, അതായത് തേങ്ങ ചുട്ട് നമ്മൾ അരയ്ക്കുന്ന ചമ്മന്തിയും ചുട്ട പപ്പടവും, ഇതായിരുന്നു അന്നത്തെ കോമ്പിനേഷൻ. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ കുറച്ച് തേങ്ങ ഇതുപോലെ പൂളിയിട്ട് അടുപ്പിൻ്റെ കനലിൽ വെച്ചാണ് ചുട്ടെടുത്തിരിക്കുന്നത്. ഇതുപോലെ പൂളി നമുക്കൊന്ന് ചുട്ടെടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഞാൻ കുറച്ച് ഉണക്കമുളക്, ചുമന്ന മുളകും അതുപോലെ ചുട്ടെടുത്തു. കൂടെ തന്നെ കുറച്ച് ചുമന്നുള്ളിയും കറിവേപ്പിലയും അതുപോലെ തന്നെ കുറച്ച് പുളിയും എടുത്തിട്ടുണ്ട്. അപ്പം ചമ്മന്തിക്ക് ആവശ്യമായ സാധനങ്ങൾ ഇതൊക്കെയാണ്. കൂടെ തന്നെ ഉപ്പ്, അതുപോലെ തന്നെ ഇഞ്ചി ചേർത്തിട്ടുണ്ടായിരുന്നു. ഇഞ്ചി ഇതിനകത്ത് വെച്ചിട്ടില്ല, അപ്പോൾ പക്ഷേ നമ്മളത് മിക്സിക്കകത്ത് അരച്ചു. അപ്പോൾ ഇതാണ് നമ്മുടെ ചുട്ടരച്ച ചമ്മന്തിയുടെ കോമ്പിനേഷൻ. അതിനായിട്ട് ഞാൻ ആദ്യം ഒരു മിക്സിയുടെ ജാർ എടുത്തിരിക്കുകയാണ്. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് തേങ്ങയാണ് ചതച്ചെടുക്കേണ്ടത്. അതിനായിട്ട് ആദ്യം നമുക്ക് തേങ്ങയൊന്ന് മിക്സിയുടെ ഗ്രൈൻഡറിലോട്ട് ഇന്ന് ഇതുപോലെ ഒന്ന് പൊടിച്ചെടുക്കണം ആദ്യം. അതിന് ശേഷം നമുക്ക് ഉണക്ക മുളക് ചുട്ടതിട്ട് കൊടുക്കാം. ഉപ്പൂടെ ചേർത്തത് നന്നായിട്ടൊന്ന് കറക്കിയെടുത്തിട്ടുണ്ട്. അതിന് ശേഷം വേണം നമ്മൾ ചുമന്നുള്ളി ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഉള്ളിയും പുളിയും കൂടെ ചേർത്തിട്ടാണ് ഞാൻ ഒന്നുകൂടെ ഗ്രൈൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റ് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ കറിവേപ്പിലയും കൂടെ ഇട്ടത് ഇതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്.
നമ്മുടെ ചമ്മന്തിയൊക്കെ നന്നായിട്ട് അരഞ്ഞു വന്നിട്ടുണ്ട്.
അത് നന്നായിട്ടൊന്ന് അരച്ച് തന്നെയാണ് എടുത്തിരിക്കുന്നത്.
ഇനി നമുക്കൊന്ന് ഉരുട്ടിയെടുക്കാം.
ഇനി നമുക്ക് നന്നായിട്ട് പ്ലേറ്റിലോട്ട് ഇട്ട് നന്നായിട്ട് ഉരുട്ടിയെടുക്കണം. ഇത് ഈ ഒരു ഷേപ്പിലാണ് ഞാൻ ഉരുട്ടിയെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് പപ്പടം ചുടുന്ന നോക്കാം. കനലിങ്ങോട്ട് തട്ടിയിട്ട ശേഷം പപ്പടം അതിൻ്റെ മുകളിലിട്ട് കുറച്ച് കനൽ മുകളിലോട്ട് കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഉരുട്ടി കൊടുക്കണം. ഇത് നമ്മുടെ പപ്പടം നല്ല ബോള് പോലെ ആയിട്ടുണ്ട്, നല്ല സ്വാദാണ്. അപ്പോൾ ഈ ഒരു പപ്പടം ഒരെണ്ണം ഞാൻ ചുട്ടെടുത്തു. നമുക്ക് ഒരെണ്ണം കൂടെ ചുട്ടെടുക്കാം. അപ്പോൾ രണ്ട് പപ്പടമാണ് ഞാനിന്ന് ചുട്ടെടുത്തിരിക്കുന്നത്. നല്ല കനലിൻ്റെ മുകളിലിട്ട് ചുടാം. ഇനിയിപ്പം മോഡേൺ അടുക്കളയൊക്കെ ആകുമ്പോൾ നമുക്കിതൊരു
നല്ല
ഫോർക്കിൽ കുത്തിയിട്ട് നമ്മുടെ ഗ്യാസിൻ്റെ മുകളിൽ വെച്ചും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. അതുപോലെ തേങ്ങയും അതുപോലെ ചെയ്തെടുക്കാം.
ഇതാണ് കോമ്പിനേഷൻ.
ഇതാ ഇപ്പം ചൂട് കഞ്ഞിയും ചുട്ട അരച്ച തേങ്ങാ ചമ്മന്തിയും അതുപോലെ തന്നെ ചുട്ട പപ്പടവുമാണ്.
ചൂട് കഞ്ഞിയും ചുട്ട ചമ്മന്തിയും പപ്പടവും
നല്ലൊരു കോമ്പിനേഷനാണ്. നമുക്ക് സുഖമില്ലാതെയൊക്കെ വരുമ്പോൾ വായ്ക്ക് രുചിയൊന്നും ഇല്ലാതെ വരുന്ന സമയത്ത് ഇതുപോലെ ചൂട് കഞ്ഞിയും ചുട്ട പപ്പടവും ചുട്ടരച്ച ചമ്മന്തിയും കൂടെ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഹെൽത്തിനും വളരെ നല്ലതായിരിക്കും.
എല്ലാമാണ് നമ്മുടെ പഴയകാല വിഭവങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്.
പണ്ട് കാലങ്ങളിലൊക്കെ നമുക്ക് തണുപ്പ് സമയത്തൊക്കെ വീടുകളിലുണ്ടാക്കുന്നൊരു പാചകരുചിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ കാണുക. അപ്പോൾ അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസയോടെ നിങ്ങളുടെ സ്വന്തം മായ.